എനിക്ക് ഉപ്പാൻ്റെ ചെമ്പകപ്പൂ ചന്തമേ എന്നുള്ള പാട്ടാണ് എനിക്ക് അത്ര ഇഷ്ടമായത്.
ഉമ്മയുടേതോ ഉമ്മയുടേതോ?
ഉമ്മാന്റെ ശുക്രിയ എന്നുള്ള പാട്ട്.
ആ, ഓക്കെ ഓക്കെ. ആ ചെമ്പകപ്പൂ നമുക്കൊന്ന്
ആ പാടാം. ചെമ്പകപ്പൂ ചന്തമേ ഞാൻ കൊതിച്ച താരമേ, ചെമ്പകപ്പൂ ചന്തമേ ഞാൻ കൊതിച്ച താരമേ, നീ എനിക്ക് സ്വന്തമാകുമോ പെണ്ണേ, നീ എനിക്ക് സ്വന്തമാകുമോ? എത്ര നാളിരുന്നു ഞാൻ ഒന്നു കണ്ടു മിണ്ടുവാൻ, എത്ര നാളിരുന്നു ഞാൻ ഒന്നു കണ്ടു മിണ്ടുവാൻ, ഇഷ്ടമൊന്ന് ചൊല്ലാമോ പെണ്ണേ, ഇഷ്ടമൊന്ന് ചൊല്ലാമോ?
ഓക്കെ, ഒരു പാട്ട് താങ്കളൊന്നും പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അതുകൂടി ഒന്ന് പാടിയാൽ നമുക്ക്.
അത് ശുക്രിയ, നമ്മുടെ താൽ ബോയ്സ് ആണ് അത് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് താൽ ബോയ്സിന്റെ മാർക്കറ്റിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അത് നല്ല സപ്പോർട്ടാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് പാടിക്കൊടുക്കും. തുടങ്ങി.
ശുക്രിയ ശുക്രിയ
നാഥനിൽ ശുക്രിയ, ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ,
ഇതേതമിൽ സുഹൂദിനി
സ്തുതിയാ പാടി ഞാൻ. ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ, ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ.
ഓക്കെ, ആ ഇവിടെ നമുക്കറിയാം നമ്മുടെ ഈ ഒരു ഫീൽഡ് മറ്റിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലേ? ഏഴാം ക്ലാസ്സിൽ തുടങ്ങി പിന്നീട് വേദികളെത്തി വിദേശത്തും ഇവിടെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൾപ്പെടെ.